പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. മണിക്കുട്ടിയും മുത്തും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണമെന്നുള്ള തീരുമാനത്തിൽ കൃഷ്ണ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ള ചോദ്യവും നമ്മുടെ കൃഷ്ണയുടെ മുന്നിൽ ബാക്കിയാകുന്നു. ഇതേ തുടർന്നാണ് കാവ്യ ഒടുവിൽ കൃഷ്ണയെ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുന്നത്. ഇതോടെ ഉമയോട് നന്ദി പറയുന്നതിനായി കൃഷ്ണ തയ്യാറാവുകയും ഉമയും താനും യാതൊരു വിധത്തിലുമുള്ള അവിഹിതത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന കൃഷ്ണ തൻ്റെ മനസ്സിൽ അപ്പോഴും ഇപ്പോഴും എപ്പോഴും കാവ്യ മാത്രമാണ് ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കാവ്യ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നിർണായകമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കമ്പനിയെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോയി സ്വന്തം ലാഭമുണ്ടാക്കാനാണ് ഭരത് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം കാവ്യ ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന കാവ്യ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഭരത്തിനെ തല്ലുകയും ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇനിയും ഓഫീസിലെ കാര്യങ്ങളിൽ ഇടപെട്ടു പോകരുത് എന്നുള്ള നിർദ്ദേശവും കാവ്യ ഭരത്തിന് നൽകിയതിനെ തുടർന്ന് ഭരത് ആകെ പകച്ചുപോയിരിക്കുകയാണ്. Do like, share and subscribe.